നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ദേശീയപാത വികസനം 2025 ഡിസംബറോടെ യാഥാർത്ഥ്യമാവും, മന്ത്രി മുഹമ്മദ് റിയാസ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് ആം ആദ്മി. IFFK നാലാം ദിനം നാളെ, 67 ചിത്രങ്ങൾ പ്രദർശനത്തിന്. IFFK crowd funding മുതൽ നിർമ്മിത ബുദ്ധി വരെ ചർച്ചകളുമായി മീറ്റ് the director. Gulf 2 Prabir പുർകായസ്ഥയെ മുഖ്യാതിഥി ആക്കിയതിനെതിരെ കണ്ണൂർ VC. Gateway Bekal മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ക്യാൻസർ രോഗികളുടെ ഹൃദയാരോഗ്യത്തിന് കൂണുകൾ. ഗവേഷണ പ്രബന്ധത്തിന് കേരള സയൻസ് സ്ലാം പുരസ്കാരം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കേരളത്തിലെ ഏറ്റവും വലിയ ഗേറ്റ് വേ റിസോർട്ട് ബേക്കലിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
ബേക്കൽ കോട്ടയുടെ സമീപത്ത് 30 ഏക്കറിലാണ് ഗേറ്റ് വേ ബേക്കൽ റിസോർട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റാലിറ്റി കമ്പനിയായ Indian hotels company limited resort ഒരുക്കിയിരിക്കുന്നത്. 151 മുറികളുള്ള പഞ്ചനക്ഷത്ര റിസോർട്ടാണ് ഗേറ്റ് വേ ബേക്കൽ. ഗസ്റ്റ് റൂമുകൾക്ക് പുറമെ കോട്ടേജുകളും സ്യൂട്ടുകളും വില്ലകളുമുണ്ട്. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കരുത്താകുമെന്ന് പ്രതീക്ഷിക്കുന്ന റിസോർട്ടിലൂടെ 500-ഓളം പേർക്ക് നേരിട്ട് തൊഴിലവസരം ലഭിക്കും. ഉദുമ പഞ്ചായത്തിൽ ബേക്കൽ പുഴക്കരയിലെ ഉപദ്വീപിൽ ബേക്കൽ റിസോർട്ട് വികസന കോർപ്പറേഷൻ ഏറ്റെടുത്തു നൽകിയ ഭൂമിയിലാണ് പദ്ധതി.
മുടങ്ങിപ്പോയെന്ന് കരുതിയ സ്വപ്നമായ ദേശീയപാത വികസനം 2025 ഡിസംബറോടെ യാഥാർത്ഥ്യമാവുമെന്ന് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. പയ്യന്നൂർ രാമന്തളി പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് കിഫ്ബി ഫണ്ടിൽ നിന്ന് 27.94 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ചൂളക്കടവ് പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ ആറുവരി ദേശീയപാത പ്രവൃത്തി പൂർത്തിയായ ഇടങ്ങളിലൊക്കെ ഇത് തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി അറിയിച്ചു. കാസർഗോഡ് മുതൽ മലപ്പുറം വരെ ഏറെക്കുറെ നേരത്തെ തന്നെ പൂർത്തീകരിക്കാനാവും. ബാക്കിയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ സമയം വേണ്ടിവരിക. മുടങ്ങിപ്പോയ ദേശീയപാത നിർമ്മാണം പുനരാരംഭിക്കാൻ സ്ഥലമെടുപ്പിനായി 5580 കോടി രൂപ ചെലവഴിച്ച് കിഫ്ബി വഴിയാണ്. ദേശീയപാത വികസനത്തിന് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായാണ് സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചത്. സർക്കാർ നടത്തിയ തുടർച്ചയായ ഇടപെടലിലൂടെയാണ് ദേശീയപാത വികസനം യാഥാർത്ഥ്യമാവുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത, രാമന്തളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ, ജില്ലാ പഞ്ചായത്ത് അംഗം സി.പി. ഷിജു, പയ്യന്നൂർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ടി.പി. സമീറ, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ വത്സല, രാമന്തളി ഗ്രാമപഞ്ചായത്ത് അംഗം മൊണങ്ങാട്ട് മൊയ്തു, പയ്യന്നൂർ നഗരസഭാ councillor Hasina Kattoor, KRFB executive engineer Sunil Koilerian, assistant engineer V G. Ranjith, K Vijeesh, V V. Unnikrishnan, Usman Karappath, P Ramakrishnan, M Narayanan എന്നിവർ സംസാരിച്ചു. KRFB assistant executive engineer K V. Manoj Kumar report അവതരിപ്പിച്ചു.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നാലാമത്തേതും അവസാനത്തേതുമായ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് ആം ആദ്മി പാർട്ടി. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹിയിൽ നിന്നും നിലവിലെ മുഖ്യമന്ത്രി അതിഷി വീണ്ടും കൽക്കാജിയിൽ നിന്നും ജനവിധി തേടും. 38 അംഗ സ്ഥാനാർത്ഥി പട്ടികയാണ് പാർട്ടി പുറത്തുവിട്ടത്. സൗരഭ് ഭരദ്വാജ് ഗ്രേറ്റർ കൈലാഷിൽ നിന്നാകും തെരഞ്ഞെടുപ്പിനെ നേരിടുക. കഴിഞ്ഞ ദിവസം ബിജെപി വിട്ട് ആം ആദ്മി പാർട്ടിയിലെത്തിയ രമേശ് പെഹ്ൽവാനെ കസ്തൂർബ നഗറിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചു. നിലവിൽ ആം ആദ്മിയുടെ മദൻലാൽ ആണ് അവിടെ എംഎൽഎ. പൂർണ്ണ ആത്മവിശ്വാസത്തോടെയും തയ്യാറെടുപ്പോടെയുമാണ് ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ബിജെപിയെ എവിടെയും കാണാനില്ല. അവർക്ക് കെജ്രിവാളിനെ പുറത്താക്കുക എന്ന ഒറ്റ മുദ്രാവാക്യം മാത്രമാണുള്ളതെന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ ഒരു മുഖം പോലും ഇല്ലെന്നും കെജ്രിവാൾ പറഞ്ഞു. രാജ്യാന്തര ചലച്ചിത്രോത്സവ വാർത്തകളിലേക്ക്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ നാലാം ദിനം തിങ്കളാഴ്ച 14 തിയേറ്ററുകളിലായി വിവിധ വിഭാഗങ്ങളിൽ പ്രദർശിപ്പിക്കുന്നത് 67 സിനിമകൾ. റീസ്റ്റോർഡ് ക്ലാസിക്സ് വിഭാഗത്തിൽ അകിറ കുറോസാവയുടെ സെവൻ സമുറായ്, അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ഇറാനിയൻ ചിത്രം Me Maryam the Children and 26 Others, മേളയിലെ life time achievement പുരസ്കാരം നേടിയ ആൻഹുയിയുടെ Boat People: The Post Modern Life of My Aunt, ലോക സിനിമാ വിഭാഗത്തിൽ അഭിജിത്ത് മസുംദാറിന്റെ ബോഡി, ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിൽ ഷോൺ ബേക്കറിന്റെ അനോറ, മിഗേൽ ഗോമസിന്റെ ഗ്രാൻഡ് ടൂർ തുടങ്ങി 15-ൽ പരം വിഭാഗങ്ങളിലായാണ് 67 ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തുന്നത്. ഫ്രഞ്ച് സംഗീത സംവിധായികയും നിർമ്മാതാവുമായ ബിയാട്രിസ് തിരിയറ്ററിന്റെ അരവിന്ദൻ സ്മാരക പ്രഭാഷണമാണ് നാലാം ദിനത്തിലെ മറ്റൊരു ആകർഷണം. ഉച്ചകഴിഞ്ഞ് 2:30-നാണ് പരിപാടി. ലോക സിനിമാ വിഭാഗത്തിൽ The Divorce, Young Hearts, Vietnam, Latin American വിഭാഗത്തിൽ The Longest Summer, The Freshly Cut Grass, Madhu Ambat Retrospective and On to Lost Love, female gaze വിഭാഗത്തിൽ Holy Cow, Sma Song, Contemporary Film Maker in Focus വിഭാഗത്തിൽ ഹോങ് സാങ് സൂവിന്റെ ഹ ഹ ഹ, സെലിബ്രേറ്റിംഗ് ഷബാന ആസ്മി വിഭാഗത്തിൽ ഗണ്ധാർ തുടങ്ങി 16 സിനിമകളുടെ ഐഎഫ്എഫ്കെയിലെ ആദ്യ പ്രദർശനവും ഇന്ന് നടന്നു. അപ്പുറം, മുഖകണ്ണാടി, വിക്ടോറിയ, കിഷ്കിന്ധാകാണ്ഡം, വെളിച്ചം തേടി, സൗദി വെള്ളക്ക എന്നിവയാണ് ഇന്ന് പ്രദർശിപ്പിച്ച മലയാളം സിനിമകൾ. വൈവിധ്യമാർന്ന വിഷയങ്ങളും രസകരമായ ചർച്ചകളും വഴിയൊരുക്കി ഐഎഫ്എഫ്കെയിലെ മീറ്റ് the director പരിപാടി. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ, നിർമ്മാണ ചെലവിന്റെ അപര്യാപ്തതകൾ തുടങ്ങി ചലച്ചിത്ര നിർമ്മാണത്തിന്റെ വിവിധ വശങ്ങളെപ്പറ്റിയുള്ള സംവാദവേദിയായിരുന്നു ഞായറാഴ്ച നടന്ന മീറ്റ് the director programme. മുഖക്കണ്ണാടിയുടെ സംവിധായകർ സതീഷ് ബാബു സേനൻ, സന്തോഷ് ബാബു സേനൻ, അങ്കമ്മാളിന്റെ സംവിധായകൻ വിപിൻ രാധാകൃഷ്ണൻ, ഷിർക്കോവ ഇൻ ലൈസ് we ട്രസ്റ്റിന്റെ സംവിധായകൻ ഇഷാൻ ശുക്ല, വട്സി സോംബിയുടെ സംവിധായകൻ സിറിൽ എബ്രഹാം ഡെന്നിസ്, ബോഡിയുടെ സംവിധായകൻ അഭിജിത് മജുംദാർ, നിർമ്മാതാവും സൗണ്ട് ഡിസൈനറുമായ അമല പോപ്പുരി, ദി ഷെയ്ലിംസിലെ അഭിനേത്രി ഒമാര ഷെട്ടി തുടങ്ങി മേളയിൽ ഇന്നലെ പ്രദർശിപ്പിച്ച പ്രധാന ചിത്രങ്ങളുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവർ പ്രേക്ഷകരോട് നേരിട്ട് സംവദിക്കാനെത്തി. പരിപാടിയിൽ മീര സാഹിബ് മോഡറേറ്ററായി. അണിയറ പ്രവർത്തകർ സിനിമകളെ കാണികൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ചർച്ചകൾ ആരംഭിച്ചത്. കാണികളുമായുള്ള ചോദ്യോത്തരവേളയുമുണ്ടായിരുന്നു. രാജ്യാന്തര ചലച്ചിത്രമേളകളിലെ ഫിലിം മാർക്കറ്റുകളുടെ സാധ്യതകളെയും അതിലൂടെ വിദേശത്തുനിന്നടക്കം ലഭ്യമാക്കാൻ സാധിക്കുന്ന സഹായങ്ങളെക്കുറിച്ചും ഇഷാൻ ശുക്ല വിശദീകരിച്ചു. നിർമ്മാണത്തുകയുടെ അഭാവം കാരണം അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെപ്പറ്റി ഒമാര ഷെട്ടി സംവദിച്ചു. ക്രൗഡ് ഫണ്ടിങ്ങിന്റെ സാധ്യതകളിലൂടെ ജനകീയ സിനിമകളുടെ നിർമ്മാണത്തെക്കുറിച്ച് ബോഡിയുടെ നിർമ്മാതാവ് അമല പുപ്പുരി വിശദീകരിച്ചു. സിനിമയുടെ നിർമ്മാണത്തിന് സഹായകമാകുന്ന നിരവധി സാധ്യതകളെപ്പറ്റിയും സർക്കാർ സംവിധാനങ്ങളെപ്പറ്റിയും ചർച്ചകൾ നടന്നു.
കണ്ണൂർ യൂണിവേഴ്സിറ്റി ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടാം എഡിഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുർകായസ്ഥയെ മുഖ്യ അതിഥി ആക്കിയതിൽ വിശദീകരണം തേടി വൈസ് ചാൻസലർ. വിദ്യാർത്ഥി ക്ഷേമകാര്യ ഡയറക്ടറോടാണ് VC വിശദീകരണം തേടിയത്. മാധ്യമപ്രവർത്തകൻ പ്രബീർ പുർകായസ്ഥയും നടി നിഖില വിമലയുമാണ് ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യ അതിഥികളായി എത്തിയത്. തന്റെ അനുമതിയില്ലാതെയാണ് പ്രബീർ പുർകായസ്ഥയെ ക്ഷണിച്ചതെന്നാണ് VCയുടെ ആരോപണം. കണ്ണൂർ സർവകലാശാല യൂണിയന്റെ നേതൃത്വത്തിലാണ് 3 ദിവസം നീണ്ടുനിന്ന സാഹിത്യോത്സവം. 80-ൽ പരം സെഷനുകളിലായി 200-ൽ പരം സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരാണ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തത്. News desk Azad media. Library സെക്രട്ടറിമാർക്കും ലൈബ്രറിയന്മാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കും മുഖ്യമന്ത്രി. ഗ്രന്ഥശാലാ സംഘത്തിൽ അഫിലിയേറ്റ് ചെയ്ത ലൈബ്രറികളിലെ സെക്രട്ടറിമാർക്കും ലൈബ്രറിയന്മാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 15,000 പേരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുക. സംസ്ഥാനത്തെ 10,000 ലൈബ്രറികളാണ് ഗ്രന്ഥശാലാ സംഘത്തിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളത്. കാസർഗോഡ് വിദ്യാനഗർ ഉദയഗിരിയിൽ Kerala library council training institute മന്ദിര ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വായിക്കുന്ന മനുഷ്യൻ ചിന്തിക്കുന്നവനാകും. ചിന്തിക്കുന്നവർ ലോകത്തെ കൂടുതൽ സുന്ദരമാക്കാൻ ശ്രമിക്കും. ഗ്രാമങ്ങളിലെ ബാലവേദികൾ, ലൈബ്രറികളിലെ എഴുത്തുപെട്ടികൾ, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വായനോത്സവം, children's home, library service, jail ലൈബ്രറികൾ തുടങ്ങിയ വിവിധ മേഖലകളിലായി വായനയും പുസ്തകങ്ങളും എത്തിക്കുന്ന ഗ്രന്ഥശാല സംഘത്തെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. ലൈബ്രറികൾ കേവലം പുസ്തകങ്ങളുടെ സൂക്ഷിപ്പ് വിതരണ കേന്ദ്രങ്ങൾ മാത്രമല്ല, ഒരു സർവകലാശാലയുടെ റോൾ കൂടി അവയ്ക്കുണ്ട്. മുൻകാലങ്ങളിൽ സമൂഹം പുസ്തകങ്ങളിലൂടെയാണ് ലോക വീക്ഷണം നടത്തിയിരുന്നത്. സർവകലാശാലകളിലെ പുസ്തകങ്ങൾ എല്ലാ സർക്കാർ ഡിജിറ്റൽ രൂപത്തിലാക്കി കഴിഞ്ഞു. ഈ പുസ്തകങ്ങൾ പൊതുജനങ്ങൾക്കും ലഭ്യമാക്കുന്നതിന് ഗ്രന്ഥശാല സംഘം മുൻകൈയെടുക്കണം. വിജ്ഞാപനം സാമൂഹിക മാറ്റത്തിന് എന്ന ആശയവുമായി വിജ്ഞാപനത്തിന്റെ ജനാധിപത്യവൽക്കരണത്തിന് മുന്നിട്ടിറങ്ങേണ്ടതുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പ്രവർത്തിക്കാൻ പുസ്തകങ്ങൾ നൽകുന്ന വെളിച്ചം പടവാളാകട്ടെയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News desk Azad media.
മുച്ചിലോട്ട് ഭഗവതി കൺകുളിർക്കെ കാണാൻ ആയിരങ്ങളുടെ ഭഗവതിയുടെ തിരുമുടി നിവർന്നതോടെ ചെറുതായം കൊക്കോട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ടത്തിന് സമാപനം. ആയിരങ്ങളാണ് ഏറ്റവും മനോഹരിയായ തെയ്യമെന്നറിയപ്പെടുന്ന മുച്ചിലോട്ട് ഭഗവതിയെ കാണാൻ ശനിയാഴ്ച കൊക്കാട്ടെത്തിയത്. പകൽ 2:30-യോടെ ബാല്യക്കാരുടെ തീക്കനൽ ചാട്ടത്തിനു ശേഷം മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നു. മനോഹരൻ നേണിക്കമായിരുന്നു ഭഗവതിയുടെ കോലധാരി. പുലർച്ചെ മുതൽ പുലിയൂർ കണ്ണൻ, തലച്ചൊറൻ, കൈക്കൊള്ളൻ ദൈവം, നരമ്പിൽ ഭഗവതി, കണ്ണങ്കാട്ട് ഭഗവതി, പുലിയൂരുകാളി, വിഷ്ണുമൂർത്തി, കുണ്ടോറ ചാമുണ്ടി എന്നീ തെയ്യക്കോലങ്ങളും അരങ്ങിലെത്തി. News desk, Azad media. Cancer രോഗികളുടെ ഹൃദയരോഗത്തിന് കൂണുകൾ ഗവേഷണ പ്രബന്ധത്തിന് കേരള സയൻസ് സ്ലാം പുരസ്കാരം. ഹിമാലയ, ചൈന ഭാഗങ്ങളിലായി കാണപ്പെടുന്ന മോർഷല്ല എസ്കുലന്റ അഥവാ ഗുച്ചി എന്ന ഭക്ഷണയോഗ്യമായ കൂണിന്റെ ഹൃദയ സംരക്ഷണ പാടവത്തെയും അതിന്റെ പ്രവർത്തനത്തെക്കുറിച്ചും ഉള്ള ഗവേഷണം സരസമായി അവതരിപ്പിച്ച സ്നേഹദാസിന് കേരള സയൻസ് സ്ലാം 24 പുരസ്കാരം. തൃശൂർ അമല ക്യാൻസർ റിസർച്ച് സെന്ററിലെ ഗവേഷണ വിദ്യാർത്ഥിയാണ് സ്നേഹ. 30,000 രൂപയും പ്രശസ്തി പത്രവും ടെറക്കോട്ട ഫലകവുമാണ് പുരസ്കാരം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും ലുക്ക സയൻസ് പോർട്ടലും സംഘടിപ്പിച്ച സയൻസ് സ്ലാമിന്റെ മെഗാ ഫൈനലായിരുന്നു പാലക്കാട് ഐഐടിയിൽ നടന്നത്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നടന്ന റീജിയണൽ സ്ലാമുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അവതരണങ്ങളാണ് മെഗാ ഫൈനലിൽ പങ്കെടുത്തത്. കേരളത്തിലും പുറത്തുനിന്നുമുള്ള 20 ഗവേഷകർ വ്യത്യസ്ത മേഖലകളിലെ പഠനങ്ങൾ അവതരിപ്പിച്ചു. ബിജീഷ് സി, കേരളത്തിലെ വിഷക്കൂണുകളും കൂൺ വിഷബാധയും, ആദിത്യ സാൽബി, ക്യാൻസർ ചികിത്സയ്ക്ക് നവീന മാർഗവുമായി നാനോ ഗോൾഡ് എന്നിവർ രണ്ടാം സ്ഥാനം നേടി. ജെല്ലിന്റെ മായാലോകം സെലിൻ റൂത്ത്, ജൽവസ്തുക്കളുടെ മായാലോകം യദുകൃഷ്ണൻ പി, സസ്യലോകത്തെ സൺസ്ക്രീൻ ഉൽപാദനവും നിയന്ത്രണവും എന്നിവർക്ക് മൂന്നാം സ്ഥാനവും ലഭിച്ചു. ഇവർക്ക് യഥാക്രമം 20,000 രൂപ, 10,000 രൂപ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും ഫലകവും ലഭിച്ചു. Doctor C George Thomas, doctor Aneesh TS, doctor Rajeev Pattathil, doctor Shaiju, doctor Jayasree, doctor Roshitha Kuniyil എന്നിവരുമായിരുന്നു jury അംഗങ്ങൾ. സ്ലാമിൽ പങ്കെടുത്ത പൊതുജനങ്ങളും വിവിധ നിർവഹണത്തിന്റെ ഭാഗമായി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സമാപന ചടങ്ങിൽ മുൻ ധനമന്ത്രി doctor T M Thomas Isaac, Palakkad IIT director in charge doctor Deepak Rajendra Prasad, Parishad സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാബായി എന്നിവർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സംഘാടക സമിതി കൺവീനർ ഡോക്ടർ ഡാലി ഡേവിസ്, ലുക്ക എഡിറ്റർ റിസ്വാൻ സി, അരുൺ രവി എന്നിവരും സംസാരിച്ചു. കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ സർവകലാശാല വുമൻസ് കോളേജിൽ തിരുവനന്തപുരം IIT Palakkad social impact adviser, science Kerala YouTube channel എന്നിവരും സഹകരിച്ചു. News desk, Azad media.
പൂർവ അധ്യാപകരുടെ സംഗമം സ്മൃതി മധുരം നടത്തി. അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ വജ്ര ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ പൂർവ അധ്യാപകരുടെ സംഗമം സ്മൃതി മധുരം പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അജീഷിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകനും ഗാനരചയിതാവുമായ ശ്രീ വി ടി മുരളി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ കെ മഹിജ സ്വാഗതം ആശംസിച്ചു. Ward member C Jasna, school manager V Raghuram, PTA president K Kavitha, doctor M K Satheesh Kumar, headmistress Indirabai, deputy headmaster Krishnaprabha, sub committee chairman P A Kunhambu, K Muhammad Kunhi എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സബ് കമ്മിറ്റി കൺവീനർ കെ സന്ധ്യ നന്ദി അറിയിച്ചു. 36 പൂർവ്വ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. കോട്ടക്കൽ അബ്ദുൽ ഹാജി ഫൗണ്ടേഷൻ സ്കൂളിലെ പ്രഥമ ഹെഡ് മാസ്റ്റർ അച്യുതൻ മാസ്റ്ററുടെ സ്മരണക്കായി പ്ലസ് ടുവിൽ കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും നൽകി. കാനാമ്പുഴ ജനകീയ ശുചീകരണം നടത്തി. പുനരുജ്ജീവന പ്രവർത്തനത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിനൊരുങ്ങിയ കാനാമ്പുഴയെ ജനകീയ ശ്രമദാനത്തിലൂടെ ശുചീകരിച്ചു. നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ സംഘടനാ പ്രവർത്തകർ, കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർമാർ എന്നിവർ ശുചീകരണ പരിപാടിയിൽ പങ്കെടുത്തു. ശിശുമന്ദിര റോഡിന് താഴെ ഭാഗം മുതൽ താഴെ ചൊവ്വ പാലം വരെയാണ് ശുചീകരിച്ചത്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ നിർമ്മല അധ്യക്ഷയായി. മണ്ഡലം വികസന സമിതി കൺവീനർ എൻ ചന്ദ്രൻ, കോർപ്പറേഷൻ പൊതുമരാമത്ത് standing committee chairperson V K Sreelatha, കൗൺസിലർമാരായ ധനേഷ് മോഹൻ, കെ പി രജനി, മിനി അനിൽകുമാർ, കെ പ്രദീപൻ എന്നിവർ നേതൃത്വം നൽകി. കാനാമ്പുഴയിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ജൈവാവശിഷ്ടങ്ങൾ തുടങ്ങിയവ ശുചീകരണത്തിലൂടെ നീക്കി. കാനാമ്പുഴ പുനരുജ്ജീവന പ്രവർത്തനങ്ങളുടെ ഒന്നാം ഘട്ടം പൂർത്തീകരണ ഉദ്ഘാടനം ഡിസംബർ 26-ന് രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, റോഷി അഗസ്റ്റിൻ, നവകേരളം കർമ്മ പദ്ധതി രണ്ടാം സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ ടി.എൻ. സീമ എന്നിവർ ഒന്നാം ഘട്ടം പൂർത്തീകരണ സമർപ്പണ പരിപാടിയിൽ പങ്കെടുക്കും. News desk, Azadi media.
Mathamangalam Kunjithottam പാലം നാടിന് സമർപ്പിച്ചു. പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലെ എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ പാണപ്പുഴയ്ക്ക് കുറുകെ മാതമംഗലത്ത് നിർമ്മിച്ച കുഞ്ഞിത്തോട്ടം പാലം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. സർക്കാർ നിർമ്മാണ രംഗത്ത് പുതിയ സാങ്കേതിക വിദ്യ പരീക്ഷിച്ചുകൊണ്ട് നടപ്പിലാക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. പാലങ്ങൾ കൂടുതൽ കാലം ഈടുനിൽക്കുന്ന പുതിയ നിർമ്മാണ രീതികൾ സർക്കാർ പരിശോധിച്ചു വരികയാണ്. പ്രകൃതി വിഭവങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്നതാണ് സർക്കാരിന്റെ നയം. അതിന് നൂതന സാങ്കേതിക സംവിധാനങ്ങൾ പരമാവധി ഉപയോഗിക്കുകയാണ്. ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായി. എരമംകുറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി തമ്പാൻ മാസ്റ്റർ, എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K Saritha, Payyanur block panchayat അംഗം അഡ്വക്കേറ്റ് കെ.പി. രമേശൻ, പഞ്ചായത്ത് അംഗം പി.വി. വിജയൻ, പാലങ്ങൾ വിഭാഗം executive engineer K M Harish, assistant engineer V V Maniprasad, C Sathyapalan, സംഘാടക സമിതി കൺവീനർ പി വി ശങ്കരൻ, കാർഷിക വികസന bank president K V Govindan, P Gangadharan, M V Sreenivasan, T P Mahmood Haji, Ajith Kumar Aneekkam, രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ ഉപവിഭാഗം assistant executive engineer K Umavathi report അവതരിപ്പിച്ചു. ഇരിട്ടി താലൂക്ക് അദാലത്ത് തിങ്കളാഴ്ച. കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിന് ജില്ലയിൽ തിങ്കളാഴ്ച സമാപനമാവും. ഇരിട്ടി താലൂക്ക് തല അദാലത്ത് രാവിലെ 10 മുതൽ ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് ചർച്ച് ഹാളിൽ നടക്കും. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ഒ ആർ കേളു എന്നിവർ നേതൃത്വം നൽകും. ഡിസംബർ 6 വരെ ഓൺലൈനായും നേരിട്ടും ലഭിച്ച പരാതികൾ അദാലത്തിൽ തീർപ്പാക്കും. തുടർന്ന് മന്ത്രിമാർ പൊതുജനങ്ങളിൽ നിന്ന് പുതിയ പരാതികൾ സ്വീകരിക്കും. അദാലത്ത് ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്ക് പരാതി സമർപ്പിക്കാൻ പ്രത്യേക കൗണ്ടറുകൾ പ്രവർത്തിക്കും.
1000 ദിനം പിന്നിട്ട് ഫീഡ് കണ്ണൂരിന്റെ ഉച്ചഭക്ഷണം വിതരണം. അശരണക്ക് കൈത്താങ്ങായി പീപ്പിൾസ് ലോ ഫൗണ്ടേഷൻ നടത്തുന്ന സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി ഫീഡ് കണ്ണൂർ 1000 ദിനം പിന്നിട്ടു. സഹസ്ര ദിനാഘോഷം ചേംബർ ഹാളിൽ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. പീപ്പിൾസ് ലോ ഫൗണ്ടേഷൻ സ്ഥാപക പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ശശി അധ്യക്ഷനായി. സഹസ്ര ദിനത്തിലെ ഉച്ചഭക്ഷണ വിതരണം നടി കുക്കു പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സ്പോൺസർഷിപ്പ് ഏറ്റുവാങ്ങി. സിപിഎം ജില്ലാ സെക്രട്ടറി എം പി ജയരാജൻ ഫീഡ് പ്രവർത്തകരെ ആദരിച്ചു. പബ്ലിക് ഗ്രീവൻസ് സെൽ കെ വി സുമേഷ് എംഎൽഎയും എഫ്എൻജിസി രണ്ടാം ഘട്ടം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരിയും ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് സിദ്ധാർത്ഥ് പി ശശി റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് കെ രൂപേഷ് സ്വാഗതം, വിജയൻ മാച്ചേരി നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ തീരുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.